Hello friends, welcome back to our channel. ഇത് ഞാൻ വീട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് ഗൈസ്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ വീട്ടിൽ കുഞ്ഞ് അടുക്കളത്തോട്ടൊന്ന് കണ്ടിട്ട് വന്നാലോ. മാങ്ങയിഞ്ചിയാണ് ഈ പറിച്ചെടുക്കുന്നത്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അച്ചാറിടാനും ചമ്മന്തി അരയ്ക്കാനൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പുറത്തെ കയ്യിലുള്ളത് കൂവയാണ് ഗൈസ്. മാങ്ങയിഞ്ചി പറിച്ച പറയാതെ പറിച്ചു പോയതാണ്. അച്ഛൻ ഈ വെട്ടുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച ഇളനീരാണെന്ന്. പക്ഷേ അത് ഇളനീരല്ല ഗൈസ്, അവിടെ വീണ് കിടന്നിരുന്നൊരു തേങ്ങയാണ്. ഇവിടെ ഇടയ്ക്ക് പന്നികളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിനോടിക്കാനായിട്ട് അച്ഛൻ കയറിൽ കുപ്പികളൊക്കെ ഇങ്ങനെ കെട്ടിയിടാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഇവറ്റകൾ വന്നു കഴിഞ്ഞാൽ ഈ കുപ്പിയിൽ തട്ടി അതിൻ്റെ സൗണ്ട് കേൾക്കും. അപ്പോൾ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ എണീറ്റ് ലൈറ്റൊക്കെ ഇടുമ്പോഴത്തേക്കിനും ഇവറ്റകൾ ഓടിപ്പോയിക്കോളും. ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ അമ്മ. അമ്മയുടെ പേര് മീനാക്ഷി എന്നാണ്. അച്ഛനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൊരു ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടില്ലെങ്കിൽ നിങ്ങൾ പോയി കാണണേ. അമ്മയുടെ കൂടെ ഞാനും പയറൊക്കെ പറിച്ചെടുത്തു. ഇന്നലെയും പറിച്ചായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് കിട്ടിയത്. ഇനി വേറെ എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം. ഇതാണ് ചീനമുളക് അഥവാ കാന്താരി മുളക്, ഉണ്ടാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത് അച്ഛൻ ചേന നട്ടിട്ടുണ്ട്. ചിലതൊക്കെ വലുതായി, ചിലതൊക്കെ ദേ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ പറിക്കുന്നതിന് അതിൻ്റെതായ ഒരു സമയമുണ്ട്. ഈ ചീര നിങ്ങൾക്കറിയാമോ? ഇത് നട്ടുണ്ടാക്കിയതൊന്നല്ല, തൊടിയിൽ തനിയെ ഉണ്ടാവുന്നതാണ്. പരിപ്പൊക്കെ ചേർത്ത് കറി വെക്കാൻ സൂപ്പറാണ് ഗൈസ്. ഇതും ഒരു തരം ചീരയാണ്. പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നു, ഇപ്പം എടുക്കാറില്ല. ഇത് കസ്തൂരി മഞ്ഞളാണ്. എല്ലാം ഇപ്പം ആയി വരുന്നതേ ഉള്ളൂ. ചേമ്പിനെ പിന്നെ പ്രത്യേകം പരിചയപ്പെടുത്തണ്ടല്ലോ. ചേമ്പിൻ്റെ തണ്ടൊക്കെ എടുത്ത് അമ്മ കറി വെക്കാറുണ്ട്. ഇനി വേറൊരു ഐറ്റം കാണിച്ചു തരാം. ഇത് കണ്ടോ ഗൈസ്, ഇതിൻ്റെ പേരാണ് നാട്ടുപൂവൻ. ഏകദേശം വെട്ടാറായിട്ടുണ്ട്. ഇത് കൂവച്ചെടിയാണ്. തിരുവാതിര സ്പെഷ്യലായിട്ട് ധനുമാസത്തിൽ മാത്രമേ നമ്മൾ പറിക്കുകയുള്ളൂ. പിന്നെ ഇതാ മത്തംവള്ളിയൊക്കെ പടർന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതൊരു നാരങ്ങ മരമാണ് ഗൈസ്, പക്ഷെ ഇതുവരെ കായ്ച്ചിട്ടില്ല. വഴുതനയൊക്കെ നിറയെ ഉണ്ടായിരുന്നു ഗൈസ്. അച്ഛൻ എന്നോട് പറയുന്നത് ഇന്നലെ എല്ലാം പറിച്ചു. ആ, എന്നാലും ചെറിയൊരെണ്ണം നിൽക്കുന്നുണ്ട്. തക്കാളിയുടെ കാലാവധി എല്ലാം തീരാറായി. ചെടിയെല്ലാം ഉണങ്ങി. എന്നാലും ഇതാ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് രണ്ട് തക്കാളി പഴുത്ത് നിൽപ്പുണ്ട്. ഇനിയെല്ലാം വിത്ത് പാകി പുതുതായിട്ടുണ്ടാക്കും. പിന്നെ ഇതാ കറിവേപ്പിലയുണ്ട്. ഇതൊരു തരം അമരക്കയാണ്. അതും ഉണ്ടായിട്ടില്ല, ഉണ്ടാവാനാകുന്നതേ ഉള്ളൂ. ഇത് പ്രഷർ ചീരയാണ്. ഇതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പാവയ്ക്കയുണ്ട്. പാവയ്ക്കത ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ചെന്നാൽ ഞാൻ പാവയ്ക്ക എന്നും ഇവിടെ വന്നാൽ മലപ്പുറത്ത് കൈപ്പക്ക എന്നുമാണ് പറയുക. ഇപ്പം ഇതാ ഒരെണ്ണേ ഉണ്ടായിട്ടുള്ളൂ. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ മൊത്തത്തിൽ കായ്ക്കും. ഒരുപാട് പഴക്കമുള്ള ഞങ്ങളുടെ ഒരു പ്ലാവാണിത്. ഇപ്പം ചക്ക സീസൺ പതിയെ തീരാറായല്ലോ, അതുകൊണ്ട് മുകളിൽ ഓരോന്നൊക്കെയേ ഉള്ളൂ. നേരെ ഫ്രണ്ടിൽ പിന്നെ കഴുങ്ങുംതോട്ടാണ്. അതിനപ്പുറത്തോട്ടൊരു കുന്നാണ്. അവിടെ നിന്നാണ് പന്നിയൊക്കെ വരുന്നത്. കുന്നിൻ്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിരപ്പായ സ്ഥലമാണ്. അവിടെ നിറയെ വീടുകളൊക്കെ ഉണ്ട്. അച്ഛൻ ഇതാ മരച്ചീനി പറിക്കുകയാണ് ഗൈസ്. അച്ഛൻ എപ്പോഴും മരച്ചീനി നട്ടുണ്ടാക്കാറുണ്ട്. ഇപ്പം എന്തായാലും ഒരെണ്ണം മാത്രമേ പറിക്കുന്നുള്ളൂ. ഒരെണ്ണം അത് പകുതി വെച്ച് പൊട്ടിപ്പോയി. പിന്നെ അച്ഛൻ അതെല്ലാം മാന്തിയെടുത്തു. ഇത് നന്നായിട്ട് വേവുന്ന മരച്ചീനിയാണ് ഗൈസ്. വെണ്ണ പോലെ വേവുന്ന മരച്ചീനി എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഇരിക്കുന്നത്. നല്ല മീൻകറിയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ സൂപ്പറാണ്.
പറിച്ചു കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ തണ്ടെടുത്ത് നടണം. അമ്മ അതാ കുറച്ച് ചീനമുളക് പറിക്കുകയാണ്. എല്ലാം ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ എനിക്ക് തിരുവനന്തപുരത്തോട്ട് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ടാ. ഇനി ഇതാ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മാവുണ്ട്. മാങ്ങയൊക്കെ ഒരുവിധം പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അച്ഛൻ അതിൽ കയറി എനിക്ക് കൊണ്ടുപോകാനായിട്ട് മാങ്ങ പറിക്കുകയാണ്. ഇത് വെള്ളമൂവാണ്ടൻ മാങ്ങയാണ്. പല നാട്ടിലും പല പേരുകളായിരിക്കും അല്ലേ? എൻ്റെ മനസ്സിൽ ഈ മാങ്ങക്കാലൊക്കെ എപ്പോഴും ഒരു നൊസ്റ്റു ഉണ്ടാക്കുന്നതാണ്. കാരണം ഈ മാർച്ച് ഏപ്രിൽ ടൈമിലൊക്കെ മാങ്ങ ഉണ്ടായി നിൽക്കുന്ന സമയമല്ലേ. അപ്പോൾ പണ്ട് സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് ഫ്രണ്ട്സുമായിട്ട് അപ്പുറവും ഇപ്പുറമൊക്കെയുള്ള മാങ്ങയും പറിച്ച് എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് കഴിക്കുമായിരുന്നു. ഇപ്പോൾ ആ കാലങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര മിസ്സിങ് ആയിരിക്കും. അപ്പോൾ ഇതാണ് വെള്ളമൂവാണ്ടൻ മാങ്ങ. തോട്ടം ഇരിക്കുന്ന കണ്ടപ്പോൾ രണ്ടെണ്ണം എനിക്കും കൂടെ പറിക്കണമെന്ന് തോന്നി. രണ്ട് മാങ്ങ അങ്ങനെ ഞാനും കൂടെ പറിച്ചെടുത്തു. പൊന്നു സ്കൂൾ അടച്ചുകൊണ്ട് വിരുന്ന് പോയേക്കാണ്. അതുകൊണ്ട് അവന് ഈ മാങ്ങ എല്ലാം മിസ്സായി. പൊന്നു എന്ന് പറയുന്നത് എൻ്റെ ബ്രദറിൻ്റെ മോനാണ്. എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത്രയും ഇതാ മാങ്ങഞ്ചി പറിച്ചിട്ടുണ്ട്. പിന്നെ ഇത് എനിക്ക് കൊണ്ടുപോയി നടാനായിട്ട് അച്ഛൻ കുരുമുളകിൻ്റെ വള്ളി മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇവിടെയൊക്കെ നമുക്ക് എല്ലാ പ്രാവശ്യവും ഇഷ്ടം പോലെ കുരുമുളക് കിട്ടാറുണ്ട്. വീട്ടിൽ ചെന്നാൽ പിന്നെ ഫുൾ ടൈം അമ്മയുടെ കൂടെ തന്നെ ആയിരിക്കും. നാട്ടുകാര്യങ്ങളും വീട്ടുകാര്യങ്ങളും അങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. എൻ്റെ അച്ഛൻ ബോർവെൽ ഏജൻ്റായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലക്സ് ആണിത്. National borewells, Kottopadam, Mannarkkad. Palakkad AKBDCയിലെ മെമ്പറും കൂടെയാണ്. എന്ന് വെച്ചാൽ ബോർവെൽ ഏജൻസിൻ്റെ അസോസിയേഷനാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ. ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ടാറ്റാ.